Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
കാട്ടുപന്നിയെ വേട്ടയാടിയ കേസിൽ അധ്യാപകൻ അറസ്റ്റിൽ. പിതാവിനെതിരെയും കേസെടുത്ത് വനം വകുപ്പ്. കാട്ടുപന്നിയെ ഇറച്ചിയാക്കി വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ വനം വിജിലൻസ് നടത്തിയ പരിശോധനയിലാണ് അധ്യാപകൻ അറസ്റ്റിലായത്. ഊർങ്ങാട്ടിരി കിഴക്കേപ്പറമ്പിൽ ഡെന്നിസൺ ആണ് അറസ്റ്റിലായത്. ഇയാളുടെ പിതാവ് സെബാസ്റ്റ്യനെ ഒന്നാം പ്രതിയാക്കിയും കേസെടുത്തു. ഫ്രിഡ്ജിലും കുക്കറിലുമായി സൂക്ഷിച്ച നിലയിൽ കാട്ടുപന്നിയുടെ ഇറച്ചി കണ്ടെടുക്കുകയും ചെയ്തു. ഏകദേശം 10 കിലോ ഇറച്ചിയാണ് കണ്ടെടുത്തത്. നിലമ്പൂർ Flying Squad Range Forest Officer V Bijesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് നടപടി സ്വീകരിച്ചത്. News bureau, Nilambur.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.